നേരത്തെ പല വിധത്തിലുള്ള സമരം ആശമാർ നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. അതിൽ സെക്രട്ടേറിയറ്റ് ഉപവാസമുണ്ടായിരുന്നു, അനിശ്ചിതകാല രാപ്പകൽ സത്യാഗ്രഹ സമരമുണ്ടായിരുന്നു, മഹാ ഉപവാസമുണ്ടായിരുന്നു, മഹാസംഗമമുണ്ടായിരുന്നു. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള സമരമുറകൾ നടത്തിയിട്ട് പോലും സർക്കാർ കണ്ണു തുറക്കാത്തൊരു സാഹചര്യമാണോ നിലവിലുള്ളത്? അങ്ങനെ തന്നെയാണോ മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും അത് എന്താ പകൽ പോലെ വ്യക്തമല്ലേ. സ്ത്രീകൾ നാൽപ്പത്തി മൂന്ന് ദിവസം ഞങ്ങൾ നിരാഹാരം കിടന്നു. നാൽപ്പത്തി മൂന്ന് ദിവസം. അതൊരു പക്ഷേ ഈ ഇടതുപക്ഷ സർക്കാരിൻ്റെ മുഖത്ത് ഏറ്റവും ഏറ്റ ഏറ്റവും വലിയ കളങ്കമാണ്. സ്ത്രീകളെ അവർ ഉന്നയിക്കുന്ന ഏറ്റവും മിയറായിട്ടുള്ള ആവശ്യമാണ്, ഏറ്റവും ചെറിയ ആവശ്യമാണ് നമ്മൾ ഉന്നയിച്ചത്. ആ ആവശ്യത്തോട് മുഖം തിരിച്ചു പിടിച്ചുകൊണ്ട് ഒരു ഇടതുപക്ഷ സർക്കാർ സ്ത്രീകളെ തെരുവിൽ പട്ടിണിക്കിടുക എന്ന് പറയുന്നത് എത്രത്തോളം ഇവർക്ക് അത് കളങ്കം ചാർത്തിയിട്ടുണ്ടെന്നുള്ളത് അവർ പൊതുസമൂഹത്തിൽ ഇറങ്ങി ചോദിച്ചാൽ മതി. സ്ത്രീകൾ മുടിമുറിക്കുന്നത് ആലോചിച്ച് നോക്കിയാൽ, അവരെ സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും അവർ ആഗ്രഹിച്ച് വളർത്തി അതിനുവേണ്ടി എന്ത് കഷ്ടപ്പാടും സഹിക്കുന്നതാണ്. അതൊരു സമരത്തിന് വേണ്ടി, ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു സമരത്തിന് വേണ്ടി സ്ത്രീകൾ അത് ത്യജിക്കുക എന്ന് പറഞ്ഞാൽ,
മറ്റൊന്ന്, നിങ്ങൾ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര നടത്തി.
ആ യാത്രയെന്ന് പറഞ്ഞാൽ ഏറ്റവും കഠിനതരമായ ഒരു യാത്രയായിരുന്നു. കാരണം കാലാവസ്ഥ അതികഠിനമായ ചൂട്, അതോടൊപ്പം തന്നെ അതികഠിനമായ അതിശക്തമായ മഴ. ആ മഴയത്ത് ഞങ്ങൾ തെരുവിൽ മഴ നനഞ്ഞുകൊണ്ട് ആ തെരുവുകളിൽ കിടന്നുറങ്ങി. കേരള സമൂഹം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കണ്ണ് തുറന്ന് ഞങ്ങൾക്ക് വേണ്ടി കാവലിരുന്നു. കേരള സമൂഹം അത് ഏറ്റെടുത്തു.